പൊതുജനങ്ങൾക്കായി ഡ്രൈവറില്ലാ ടാക്സികൾ ഉടൻ ദുബായ് നിരത്തിലിറങ്ങുമെന്ന് Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അറിയിച്ചു. ഞങ്ങൾ ദുബായിലെ റോഡുകളിൽ ഡ്രൈവറില്ലാ ടാക്സികൾ ഉടനെ പുറത്തിറക്കുമെന്ന അടിക്കുറിപ്പോടെ ഡ്രൈവറില്ലാത്ത ടാക്സിയിൽ സഞ്ചരിക്കുന്ന വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചാണ് അദ്ദേഹം ഈ കാര്യം അറിയിച്ചത്. ഷെയ്ഖ് ഹംദാനൊപ്പം ഡ്രൈവറില്ലാ ടാക്സിയിൽ റോഡ് ഗതാഗത അതോറിറ്റി ചെയർമാനും ഡയറക്ടർ ജനറലുമായ മത്താർ അൽ തായറും ലഫ്റ്റനന്റ് ജനറൽ അബ്ദുള്ള ഖലീഫ അൽ മറിയും ഉണ്ടായിരുന്നു. വഴി തിരിച്ചറിഞ്ഞ് ഡ്രൈവറുടെ സഹായമില്ലാതെ സ്റ്റിയറിംഗ് തിരിയുന്നതും മുന്നിൽ പോകുന്ന സൈക്കിളിനെ ഡിറ്റക്ട് ചെയ്യുന്നതും വേഗത കുറയ്ക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒക്ടോബറിൽ തന്നെ ജുമൈറ 1-ൽ ഡ്രൈവറില്ലാ ടാക്സികളുടെ പരീക്ഷണയോട്ടം തുടങ്ങിയിരുന്നു. US ആസ്ഥാനമായുള്ള സെൽഫ് ഡ്രൈവിംഗ് ടെക്നോളജി കമ്പനിയായ ക്രൂയിസ് RTAയുമായി സഹകരിച്ചാണ് ഡ്രൈവറില്ലാ ടാക്സികൾ ദുബായിയുടെ നിരത്തിലിറക്കുന്നത്. USന് പുറത്ത് ഡ്രൈവറില്ലാ ടാക്സികൾ ഓടുന്ന ആദ്യ നഗരമാണ് ദുബായ്. 2030ഓടെ എമിറേറ്റിലെ മൊബിലിറ്റി യാത്രക്കാരുടെ 25%-വും ഡ്രൈവറില്ലാ ടാക്സികളിലേക്ക് മാറുമെന്നാണ് പ്രതീക്ഷ.